ജസ്ലക്കെതിരെ ഇന്ന് കോടതിയിൽ ഒരു കേസുണ്ട്. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന്റെ സമയത്ത് കാണിക്കുന്ന ഷോ, അതിനെതിരെ ഭക്തരായിട്ടുള്ള കുറച്ച് പേര് കേസ് കൊടുത്തു. അത് ഇന്ന് കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. ആ ഫയൽ സ്വീകരിക്കുന്ന സമയത്ത് തന്നെ, അതായത് ആർഗ്യുമെന്റ്സ് നടത്തേണ്ട വക്കീൽ പറയണ 9-ാം തീയതിയാണ് ഞാൻ ആർഗ്യുമെന്റ്സ് നടത്തുന്നുള്ളൂ എന്ന് പറഞ്ഞ് തൽക്കാലം കേസ് ഫയൽ സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അപ്പിയർ ചെയ്തത്. ആ സമയത്ത് ജഡ്ജി, ഈ നമ്മുടെ കൃഷ്ണരാജ് വക്കീൽ പറയണ 9-ാം തീയതി ഞാൻ ആർഗ്യുമെന്റ്സ് വെച്ചോളാം, ഞാൻ എന്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ ആർഗ്യുമെന്റ്സ് കേൾക്കാതെ തന്നെ ജഡ്ജി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് വിശ്വാസികളെ സംബന്ധിച്ച് വളരെയധികം, അതും കേരളത്തിൽ അങ്ങനെ ഒരു എന്താ പറയാ ജഡ്ജി ഒരു പരാമർശം നടത്തുന്ന അത്ഭുതമാണ്, അതും വിശ്വാസത്തിന്റെ പേരിൽ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ജസ്നയ്ക്കൊക്കെ പണി എന്ന് പറഞ്ഞ പണിയുടെ മേലെ പണിയാ വരാൻ. അവരെല്ലാം ഇത് കാണുന്നുണ്ട് എന്നുള്ളതാണ്, അവരെല്ലാം അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ കാഴ്ചയിൽ തന്നെ അവർക്ക് അതിന്റെ ഒരു എന്താ പറയാ ഭക്തർക്കുണ്ടാകുന്ന വികാരം അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജഡ്ജി മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജഡ്ജി പറഞ്ഞ കാര്യം അത്രത്തോളം എന്താ പറയാ പ്രതീക്ഷയേക്കുന്നതാണ് ഇവിടുത്തെ ഭക്തർ. അതായത് ഈ ജസ്നയ്ക്ക് മാത്രമല്ല പണി, എല്ലാവർക്കും ഉണ്ട്. ദേവസ്വം ബോർഡിലെ ഓഫീസർമാർക്കുണ്ട്, പോലീസിനുണ്ട്, ഈ റീൽസ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ക്ഷേത്രങ്ങളിൽ പോയിട്ട് റീൽസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്, അവർക്കുണ്ട് പണി, എല്ലാവർക്കും ഉണ്ട്. ഇതെല്ലാം അവിടെ പറഞ്ഞ വിഷയങ്ങളാണ്. പോലീസിനെ, ഈ ദേവസ്വം ബോർഡ് ഓഫീസർമാരെ, അതുപോലെ തന്നെ റീൽസ് എടുക്കുന്ന ആളുകളെ. ക്ഷേത്രം എന്ന് പറയുന്ന പരിപാവനമായിട്ടുള്ള സ്ഥലമാണ്, അവിടെ ഭക്തർ മാത്രം വന്നാൽ മതി, ഷോ നടത്തേണ്ടവർ അവിടെ വരേണ്ടതില്ല എന്നാണ് സത്യം പറഞ്ഞ കോടതി പറഞ്ഞത്. അപ്പോ നമ്മുടെ വക്കീലിന്റെ ആർഗ്യുമെന്റ്സ് കേൾക്കാതെ തന്നെ ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കൃഷ്ണരാജ് വക്കീലാണ്, അറിയാലോ, ഈ ഇതങ്ങോട്ട് തുടങ്ങി വാദം തുടങ്ങിക്കഴിഞ്ഞാലുള്ള ഈ പറയുന്ന ജഡ്ജിയുടെ പരാമർശം എത്രത്തോളം സ്ട്രോങ് ആയിരിക്കുമെന്ന് ഊഹിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം ഈ പറയുന്ന വാദം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എത്രത്തോളം പരാമർശിച്ചിട്ടുണ്ട് എങ്കിൽ ഇത് തുടങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ജസ്നൊക്കെ കണ്ടം വഴി ഓടേണ്ടി വരും. ജസ്ന, നിനക്കൊക്കെ പണി നല്ല ഭഗവാൻ നല്ല നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നിന്റെ ഷോക്ക് ഭഗവാൻ തന്നെ നേരിട്ട് തരും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഇനി ഈ വേറൊന്നും കൂടി പറഞ്ഞു ജഡ്ജി, ഈ കൃഷ്ണന്റെ വേഷം കെട്ടിക്കൊണ്ടുവരുന്ന ആളുകളുടെ കാല് തൊട്ട് തൊഴുക, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വളരെ എന്താ പറയാ ഭക്തരെ, യഥാർത്ഥ ഭക്തർ ചെയ്യേണ്ട കാര്യങ്ങളല്ല അത്. ഭഗവാൻ എന്ന് പറഞ്ഞത് ഭഗവാനാണ്. ഈ ഭഗവാന്റെ വേഷം കെട്ടി വരുന്നവരെ കാല് തൊട്ട് തൊഴേണ്ട കാര്യമൊന്നുമില്ല. അപ്പോ അത് റീൽസ് എടുക്കാൻ വേണ്ടി ഇനി അങ്ങനെ തൊഴുക മാത്രല്ല, അതൊരു എന്താ പറയാ പടർത്തുകയാണ്, മറ്റുള്ളവരോട്ട് അത് എത്തിക്കുകയാണ്. ഇപ്പൊ ഞാൻ കണ്ടു കുറച്ച് ദിവസം മുമ്പ് തന്നെ ഈ ശ്രീകൃഷ്ണ ജയന്തിക്കാണ് തോന്നുന്നു, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പയ്യൻ കൃഷ്ണവേഷം കെട്ടി വരുന്നു, കുറെ അമ്മമാര് കാല് തൊട്ട് വന്ദിക്കുന്നു, പുള്ളിക്കാരൻ അതിങ്ങനെ അനുഗ്രഹിക്കുന്ന പോലെ. ഇതൊന്നും ശരിയല്ല, ഇതൊന്നും യഥാർത്ഥത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് അത് കോടതി കൂടി പറഞ്ഞു. അപ്പൊ അത് എത്രത്തോളം നമ്മളെ ഭക്തർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ആദ്യമായിട്ടായിരിക്കും എത്രത്തോളം സന്തോഷം തരുന്ന ഒരു ജഡ്ജ്മെന്റ് വരാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ഈ ഒരു ദിവസത്തെ പരാമർശത്തിൽ തന്നെ നമുക്കതെല്ലാം ഉണ്ട്. അപ്പൊ ഇനി പരിപാവനമായിട്ടുള്ള ക്ഷേത്രം അത് അങ്ങനെ തന്നെ തുടരണം. അവിടെ വന്ന് റീൽസ് എടുക്കാനും ഫോട്ടോഷൂട്ട് നടത്താനും അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന സെലിബ്രിറ്റികൾ ഏതെങ്കിലും ഒരാൾ വരുന്നു, അതിന്റെ കൂടെ ഒരു 9 ക്യാമറമാൻ വരുന്നു, അത് ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പല രീതിയിലെ വിമർശനങ്ങളാണ് നടന്നത്. സത്യത്തിൽ കോരി ധരിച്ചു പോയി ഞാനത് കേട്ടപ്പോൾ. ഇന്ന് കോടതിയിൽ നിന്ന് നമുക്കതിന്റെ ആ ഒരു എന്താ പറയാ അറിയിപ്പ് നമുക്ക് കിട്ടുമ്പോ ശരിക്കും പറഞ്ഞാൽ കോരി ധരിച്ചു പോവാണ് ഒരു ഭക്തൻ എന്ന നിലയ്ക്ക്. ഇതുപോലത്തെ തമ്മാടികളെ ഒതുക്കി നിർത്താനുള്ളൊരു നിയമം വരുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമല്ല, കേരളത്തിലെ ഉടനീളമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഇനി മുതൽ ഈ പറയുന്ന ക്യാമറ എന്ന് പറയുന്ന സാധനം കൊണ്ടുപോകാൻ പറ്റില്ല. അത് അങ്ങനെ ഒരു നിയമമായിരിക്കും ഇനി അടുത്ത് വരാൻ പോകുന്നത്. പിന്നെ ഇതുപോലെ ഷോ നടത്തി കഴിഞ്ഞാൽ ജസ്ന താത്താക്കുള്ള പണി അതൊരു ഒന്നൊന്നര പണി തന്നെയായിരിക്കും ജസ്ന നിനക്ക് കിട്ടാൻ പോകുന്നത്. കാരണം ഒന്ന് കൃഷ്ണരാജ് വക്കീലാണ്, നിനക്ക് പണി തരാതെ മൂപ്പര് പോകൂല. പിന്നെ ഈ വാദം കേൾക്കാൻ, ഇത് ഈ ഒരു ഭക്തരുടെ ഭാഗത്തു നിന്നുള്ള വാദം കേൾക്കാൻ വേണ്ടി കാതു കൂർപ്പിച്ചിരിക്കുന്ന ഒരു ജഡ്ജിയുണ്ട് നമുക്കിപ്പോ എന്നാണ് എന്റെ ഒരു കണക്കൂട്ടല്. അതുകൊണ്ട് തന്നെ പണിയുടെ കാര്യത്തിൽ നിനക്ക് കുറവൊന്നും ഉണ്ടാവില്ല, അല്ല അസല് പണിയായിരിക്കും കിട്ടാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ഇവർക്കെതിരെ ഈ പറയുന്ന ഫേക്ക് ഭക്തക്കെതിരെ കൊടുത്ത ആ കേസ് കൊടുത്ത ആളുകൾ, ഹിന്ദു സഹോദരന്മാരായിട്ടുള്ള ബബിത എന്ന് പറയുന്ന സ്ത്രീ, അതുപോലെ തന്നെ ജബ്ബാർ എന്ന് പറയുന്ന നമ്മുടെ സംഘപ്രവർത്തകൻ, അതുപോലെ തന്നെ ശ്രീരാജ് കൈമൾ, അതുപോലെ ലസിത പാലക്കൽ, വേറെ സ്ത്രീ കൂടി ഉണ്ടല്ലോ, മറന്നുപോയി അവരുടെ പേര്. എന്തായാലും ഞാൻ മറന്ന പേരിനെ അവർ ക്ഷമിക്കുക കേട്ടോ. നിങ്ങളുടെ പോസ്റ്റ് ഞാൻ ഇട്ടിരുന്നു, എനിക്ക് ആ പേര് ഓർമ്മയില്ലാത്തതുകൊണ്ട്. അപ്പൊ ഇവരെല്ലാം നമ്മൾ അഭിനന്ദിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഹൈന്ദവ വിശ്വാസികൾക്ക് സന്തോഷമേകുന്ന, മനസ്സിനൊരു കുളിര് കിട്ടുന്ന ഒരു ജഡ്ജ്മെന്റ് തന്നെയായിരിക്കും ഈ വിഷയത്തിൽ വരാൻ പോകുന്നത് എന്നുള്ളൊരു പ്രതീക്ഷ കൂടിയാണ് ഇപ്പോ നമുക്കുള്ളത്. എന്തായാലും നന്ദി, എല്ലാവർക്കും നന്ദി.